രണ്ടായിരത്തി പതിനൊന്നിൽ കളിക്കാരനായി RAJASTHAN റോയൽസിലേക്ക് വന്നയാളാണ് RAHUL DRAVID. പിന്നാലെ രണ്ട് സീസണുകളിൽ ക്യാപ്റ്റൻ. കളി നിർത്തിയ ശേഷം മെന്ററായി അവിടെ കൂടി. വാതുവെപ്പ് വിവാദങ്ങളിൽപ്പെട്ട് രാജസ്ഥാൻ ബാൻ കിട്ടിയതോടെ ദ്രാവിഡ് ഇന്ത്യയുടെ ജൂനിയർ ടീമുകൾക്കൊപ്പം ചേരുന്നു. ഇടക്കാലത്ത് ഡൽഹി ഡെയർ ഡെവിൾസിനൊപ്പവും ചേർന്നു. ഇന്ത്യയുടെ പുതുതലമുറയെ വാർത്തെടുത്ത് പേര് പതിപ്പിച്ച ദ്രാവിഡ് വൈകാതെ ഇന്ത്യൻ ടീമിന്റെ കോച്ചെന്ന ഗ്ലാമറസ് പൊസിഷനിലെത്തി. ഇന്ത്യയെ ട്വന്റി ട്വന്റി ലോക കിരീടം ചൂടിച്ച് ദ്രാവിഡ് ഗംഭീരമാക്കുകയും ചെയ്തു. പക്ഷേ ആ പകിട്ടിൽ രാജസ്ഥാൻ മുഖ്യ പരിശീലക കുപ്പായമിട്ട ദ്രാവിഡിന്റെ കൈ പക്ഷേ അവിടെ പൊള്ളി. യെസ്, SANJU SAMSON പുറത്തേക്ക് എന്ന വാർത്തകൾ കേട്ടിരുന്ന രാജസ്ഥാനിൽ നിന്നും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദ്രാവിഡ് പോകുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. സ്ട്രക്ചറൽ മീറ്റിംഗിന് ശേഷം വരാനിരിക്കുന്ന I P L സീസണിൽ ദ്രാവിഡ് ടീമിനെ പരിശീലിപ്പിക്കേണ്ട എന്ന തീരുമാനം രാജസ്ഥാൻ കൈക്കൊണ്ടിരിക്കുന്നു. പുതിയൊരു പൊസിഷനിലേക്ക് ദ്രാവിഡിനെ ഉയർത്താമെന്ന വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വേണ്ടെന്ന് ദ്രാവിഡും പറഞ്ഞു. വർഷങ്ങളായുള്ള യാത്രയിലെ നെടുനായകനെന്നാണ് രാജസ്ഥാൻ ദ്രാവിഡിനെ വിശേഷിപ്പിച്ചതെങ്കിലും അകത്തളങ്ങളിലെ ചർച്ച അങ്ങനെയല്ല എന്നാണ് കേൾക്കുന്നത്. സാധാരണഗതിയിൽ I P L ടീമുകളുടെ വാർത്തകൾ കളി നടക്കാത്ത മാസങ്ങളിൽ നാം അധികം കേൾക്കാറില്ല. പക്ഷേ RAJASTHAN ROYALS വാർത്തകളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നു. എന്താണ് രാജസ്ഥാനിൽ നടക്കുന്നത്? ദ്രാവിഡ് പോയതോടെ സഞ്ജു തുടരുമോ? പരിശോധിക്കാം. RAHUL DRAVID indian cricket സൃഷ്ടിച്ച എക്കാലത്തെയും മികച്ച ബാറ്ററാണ്. ക്രിക്കറ്റിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ദ്രാവിഡ് വിരിയിച്ചെടുത്ത കുട്ടികൾ I P എല്ലിലും ഇന്ത്യൻ കുപ്പായത്തിലും തിളങ്ങുന്നുമുണ്ട്. കെൻസിംഗ്ടൺ ഓവലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ I C C കിരീട വരൾച്ച അവസാനിപ്പിക്കുമ്പോൾ കോച്ചിന്റെ കസേരയിലിരുന്നതും അദ്ദേഹമാണ്. പക്ഷേ രാജസ്ഥാൻ പരിശീലകനെന്ന കസേരയിൽ അദ്ദേഹം നേരിട്ടത് ഇന്നോളമില്ലാത്ത വിമർശനങ്ങളാണ്. യുവതാരങ്ങളിലും ഇന്ത്യൻ താരങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ദ്രാവിഡിന്റെ തീരുമാനവും ലേലത്തിലെ സ്ട്രാറ്റജികളുമാണ് പോയ സീസണിൽ രാജസ്ഥാനെ ഇല്ലാതാക്കിയതെന്ന് വിശ്വസിക്കുന്നവർ ഏറെയുണ്ട്. ലേലത്തിന് മുന്നോടിയായി ഒരു ടീമിനെ നിലനിർത്താനുള്ള പരമാവധി നമ്പറായിരുന്ന ആറ് സ്ലോട്ടുകളും രാജസ്ഥാൻ ഉപയോഗപ്പെടുത്തി. സഞ്ജുവിനും ജയ്സ്വാളിനും പതിനെട്ട് കോടി കൊടുത്തു. റിയാൻ PARAG ഇനും ധ്രുവ് ജുറേലിനും പതിനാല് കോടി വീതവും വാരിക്കൊടുത്തു. ഷിംറോൺ ഹെറ്റ്മയർക്ക് പതിനൊന്ന് കോടിയും സന്ദീപ് ശർമ്മക്ക് നാല് കോടിയും നൽകി. മുൻ സീസണുകളിൽ ടീമിന്റെ എഞ്ചിനായിരുന്ന JOSE BUTLER എ കൈവിടുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് SANJU SAMSON അടക്കമുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ റീറ്റേൺ ചെയ്ത താരങ്ങളിലുള്ള ഓവർ കോൺഫിഡൻസിൽ ലേലത്തിന് പോയ രാജസ്ഥാൻ കാര്യമായ ശേഷിപ്പുകൾ ഒന്നുമില്ലാതെയാണ് മടങ്ങി വന്നത്. കളി തുടങ്ങിയതോടെ RAJASTHAN റോയൽസിന്റെ ദൗർബല്യങ്ങൾ എക്സ്പോസ്ഡായി തുടങ്ങി. ഷിംറോൺ ഹെറ്റ്മയർ എന്ന ടീമിലെ ഏക വിദേശ ബാറ്റർ അമ്പയെ പരാജയമായതോടെ ഒരു ബാക്കപ്പ് ഓപ്ഷൻ പോലുമില്ലാതെ രാജസ്ഥാൻ വട്ടം കറങ്ങി. ചഹലിനെ കൈവിട്ട് രണ്ട് വിദേശ സ്പിന്നർമാരെ ഒരുമിച്ച് വാങ്ങിയതും മഹാമണ്ഡത്തരമായി വിലയിരുത്തപ്പെട്ടു. സൂപ്പർ ഓവർ അടക്കമുള്ള സമയങ്ങളിലെ ടീം തെരഞ്ഞെടുപ്പും ചോദ്യം ചെയ്യപ്പെട്ടു. സീസണിൽ ഉടനീളം മുടന്തി മുന്നേറിയ രാജസ്ഥാൻ പതിനാലിൽ പത്ത് മത്സരങ്ങളും പരാജയപ്പെട്ട് ഒൻപതാമതായാണ് ഫിനിഷ് ചെയ്തത്. കൂടാതെ ഡ്രസ്സിംഗ് റൂമിൽ ദ്രാവിഡും സഞ്ജുവും തമ്മിൽ ശീതയുദ്ധമാണെന്ന അഭ്യൂഹങ്ങളും പരന്നു തുടങ്ങി. വൈഭവ് സൂര്യവംശി എന്ന കൗമാരക്കാരന്റെ വരവ് മാത്രമായിരുന്നു രാജസ്ഥാനുള്ള സന്തോഷം. ഒരു കാലത്തെ ദ്രാവിഡിന്റെ ശിഷ്യനായി അറിയപ്പെട്ടിരുന്ന സഞ്ജു അദ്ദേഹത്തിന്റെ സമീപനങ്ങളിൽ കടുത്ത അസ്വസ്ഥനായിരുന്നുവെന്ന വാർത്തകളും പുറത്തുവന്നു. ദ്രാവിഡിനെ നീക്കിയതൊരു സഡൻ ആക്ഷനല്ല എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഓങ്ങിവെച്ച തീരുമാനം എടുത്തു എന്ന് മാത്രം. ക്രിക്ബസിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ വിജയ് ടാഗോർ സഞ്ജുവും ദ്രാവിഡും തമ്മിൽ പ്രശ്നമുണ്ട് എന്നത് സ്ഥിരീകരിക്കുന്നു. ഒരു കോച്ചും ക്യാപ്റ്റനും തമ്മിലുള്ള സ്ഥിരം അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് അത് വളർന്നിട്ടുണ്ടെന്നും ഈ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. ദ്രാവിഡ് പോകുമ്പോൾ സഞ്ജു രാജസ്ഥാനിൽ തുടരുമോ എന്നതാണ് അടുത്ത ചോദ്യം.
ദ്രാവിഡ് പോയാലും ഇല്ലെങ്കിലും ഈ വിഷയത്തിൽ കാര്യമായ മാറ്റമുണ്ടാകില്ല എന്നാണ് വിജയ് ടാഗോർ എഴുതുന്നത്. ഫ്രാഞ്ചൈസിയുമായുള്ള സഞ്ജുവിൻ്റെ ബന്ധം മോശമായതാണ് ഇതിൻ്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി വരെ കരാറിലുണ്ടെങ്കിലും ടീമിൽ തുടരാനുള്ള തീരുമാനം സഞ്ജുവിന് ഒറ്റയ്ക്കെടുക്കാൻ സാധിക്കില്ല എന്നും പറയപ്പെടുന്നു. അത് മാനേജ്മെൻറ്റ് കൂടി തീരുമാനിക്കണം. ട്രേഡ് വിൻഡോയിലൂടെ സഞ്ജുവിനെ മറ്റു ഫ്രാഞ്ചൈസികളിലേക്ക് വിൽക്കുന്നത് പരാജയപ്പെട്ടതോടെ ലേലത്തിന് മുന്നോടിയായി സഞ്ജുവിനെ റിലീസ് ചെയ്യാനാണ് കൂടുതൽ സാധ്യതയെന്നും പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സഞ്ജുവിൻ്റെ വിധി ലേല ടേബിളിലാകും തീരുമാനിക്കപ്പെടുക. കൂടാതെ RAJASTHAN ROYALSിനുള്ളിൽ മൂന്ന് തരം അഭിപ്രായക്കാർ ഉള്ളതായും പറയപ്പെടുന്നു. റിയാൻ PARAG ഇനെ ക്യാപ്റ്റനായി ഉയർത്തണമെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ യശസ്വി ജയ്സ്വാൾ വരട്ടെ എന്നാണ് മറ്റൊരു വാദം. എന്നാൽ സഞ്ജു തന്നെ തുടരണമെന്ന അഭിപ്രായക്കാരുമുണ്ട്. കേരള cricket ലീഗിൽ സഞ്ജു മിന്നിത്തിളങ്ങിയതിനെ അഭിനന്ദിച്ച് RAJASTHAN ROYALS നിരന്തരം പോസ്റ്റുകൾ പങ്കുവെക്കുന്നത് ടീമിൽ തന്നെ നിൽക്കുമെന്നതിൻ്റെ സൂചനയായും പറയപ്പെടുന്നുണ്ടെങ്കിലും സഞ്ജുവിൻ്റെ കാര്യം തീരുമാനിച്ചിട്ടില്ല എന്ന് റോയൽസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദ്രാവിഡിന് പകരക്കാരനായി ഇപ്പോൾ ടീം ഡയറക്ടറായ മുൻ കോച്ച് സംഗക്കാര തന്നെ എത്താനാണ് സാധ്യത. ഈ വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാനായി ലണ്ടനിൽ രാജസ്ഥാൻ അടുത്തു തന്നെ യോഗം വിളിക്കുന്നുണ്ട്. മനോജ് വഡാലെ അടക്കമുള്ള ഉടമകളും സപ്പോർട്ടിംഗ് സ്റ്റാഫും ഈ യോഗത്തിൽ പങ്കെടുക്കും. ദ്രാവിഡ് പോയെങ്കിലും അദ്ദേഹം കൊണ്ടുവന്ന വിക്രം റാത്തോഡ് ബാറ്റിംഗ് കോച്ചായി തുടരാൻ തന്നെയാണ് സാധ്യത. ദ്രാവിഡിനെ നാം മറ്റേതെങ്കിലും ഫ്രാഞ്ചൈസിയിലും കണ്ടേക്കും.